നമസ്കാരം, ഏവർക്കും മഫോർമലയാളം ഭാഷാ പഠന കേന്ദ്രത്തിന്റെ K TET three Malayalam final touch marathon സീരീസിലേക്ക് സ്വാഗതം. Malayalam H S A, SET തുടങ്ങിയ കോഴ്സുകളുടെ ക്ലാസുകൾ നമ്മുടെ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടുതൽ ചോദ്യങ്ങൾ പരിചയപ്പെടുന്നതിന് തീർച്ചയായും നിങ്ങൾക്ക് ആ ക്ലാസുകൾ കൂടി കാണാവുന്നതാണ്. ഈ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ. ഇന്ന് നമ്മൾ വൃത്തശാസ്ത്രം, അലങ്കാരശാസ്ത്രം എന്നീ ഭാഗങ്ങളുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ് പരിചയപ്പെടുന്നത്. പൊതുവിൽ മലയാളവുമായി ബന്ധപ്പെട്ട മത്സര പരീക്ഷകൾക്കെല്ലാം, വിശേഷിച്ചും KTET പരീക്ഷയ്ക്ക് വളരെ പ്രാധാന്യത്തോടുകൂടി ചോദ്യം ചോദിച്ചു കാണാറുള്ള ഒരു ഭാഗമാണ് വൃത്തവുമായും അലങ്കാരവുമായും ബന്ധപ്പെട്ട ഭാഗം. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കുന്നു. താഴെ പറയുന്നവയിൽ സാമ്യമൂലക അലങ്കാരങ്ങളിൽ പെടാത്തത് ഏത് എന്നതാണ് ചോദ്യം. താഴെ പറയുന്നവയിൽ സാമ്യമൂലക അലങ്കാരങ്ങളിൽ പെടാത്തത് ഏത്? ഉപമ, ഉൽപ്രേക്ഷ, വിരോധാഭാസം, രൂപകം. ഈ നാല് അലങ്കാരങ്ങൾ തന്നിരിക്കുന്നു. അപ്പൊ നമുക്കറിയാം എന്താണ് അലങ്കാരം എന്ന ചർച്ച നമ്മൾ വിശദമായി കാണുന്നത് എ ആറിന്റെ ഭാഷാഭൂഷണത്തിലാണ്. ഭാഷാഭൂഷണം എന്ന കൃതിക്കകത്താണ് അലങ്കാരവുമായി ബന്ധപ്പെട്ട ചർച്ച നമ്മൾ കാണുന്നത്. അതിനകത്ത് കൃത്യമായി അലങ്കാരങ്ങളെ വിഭജനം ചെയ്യുന്നുണ്ട്. ഓർത്താൽ അതിശയം സാമ്യം, അല്ലെ? അതിശയോക്തി അലങ്കാരങ്ങളുണ്ട്, അതിശയോക്തി അലങ്കാരങ്ങളുണ്ട്, അതിശയോക്തി അലങ്കാരങ്ങളുണ്ട്. കൂടാതെ സാമ്യോക്തി അലങ്കാരങ്ങളുണ്ട്, സാമ്യോക്തി അലങ്കാരങ്ങളുണ്ട്. പിന്നെയോ വാസ്തവോക്തി അലങ്കാരങ്ങളുണ്ട്, വാസ്തവോക്തി വാസ്തവോക്തി വിഭാഗത്തിൽപ്പെടുന്ന അലങ്കാരങ്ങളുണ്ട്. പിന്നെ ശ്ലേഷോക്തി വിഭാഗത്തിൽപ്പെടുന്ന അലങ്കാരങ്ങളുണ്ട്. അപ്പോ ഏതൊക്കെ അലങ്കാരങ്ങളാണ് ഏതൊക്കെ വിഭാഗത്തിലാണ് പെടുന്നത് എന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പോ ഓർത്താൽ അതിശയം സാമ്യം വാസ്തവം ശ്ലേഷം ഇങ്ങനെ അലങ്കാരങ്ങളെ തീർപ്പാൻ നാലു താനിഹ സാധനം എന്ന് അർത്ഥാലങ്കാരങ്ങളുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ എ ആർ പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്പൊ നമ്മളോട് ചോദിച്ചിരിക്കുന്ന ചോദ്യം ഇതിൽ സാമ്യോക്തി അലങ്കാരത്തിൽ പെടാത്തത് ഏത് എന്നതാണ്. ഏതാണ് സാമ്യോക്തി അലങ്കാരത്തിൽ പെടാത്തത്? ഉപമയാണോ, ഉൽപ്രേക്ഷയാണോ, വിരോധാഭാസമാണോ, രൂപകമാണോ? ഏതാണ് ശരിയായ ഉത്തരം? ശരിയായ ഉത്തരം വിരോധാഭാസം എന്നുള്ളതാണ്, അല്ലെ? വിരോധാഭാസം എന്നുള്ളതാണ് ശരിയായ ഉത്തരം. ഉപമയും ഉൽപ്രേക്ഷയും രൂപകവും എല്ലാം തന്നെ ഏത് വിഭാഗത്തിൽ പെടുന്നവയാണ്? സാമ്യമൂലക അലങ്കാരങ്ങളിൽ അല്ലെങ്കിൽ സാമ്യോക്തി വിഭാഗത്തിൽ പെടുന്നവയാണ്. സാമ്യോക്തി വിഭാഗത്തിൽ പെടുന്നവയാണ്. നമ്മുടെ വിരോധാഭാസം അതിശയോക്തി വിഭാഗത്തിൽപ്പെടുന്ന അലങ്കാരമാണ് അല്ലെ? വിരോധാഭാസം അതിശയോക്തി വിഭാഗത്തിൽ അതിശയോക്തി വിഭാഗത്തിൽപ്പെടുന്ന അലങ്കാരമാണ്. വിരോധാഭാസത്തെ കൂടാതെ അല്ലെ ഉല്ലേഖം, വിഭാവന, സംഭാവന, അസംഗതി, ഭേദകാതിശയോക്തി, രൂപകാതിശയോക്തി തുടങ്ങിയ അലങ്കാരങ്ങളൊക്കെയും അതിശയോക്തി വിഭാഗത്തിൽപ്പെടുന്ന അലങ്കാരങ്ങളാണ്. പിന്നെ നമ്മൾ ഈ സൂചിപ്പിക്കുന്ന ഉപമയും ഉൽപ്രേക്ഷയും രൂപകവും അനന്വയം, അപഹ്നുതി, സ്മൃതിമാൻ ഭ്രാന്തിമാൻ സസന്ദേഹം, വ്യതിരേകം, നിദർശന, ദൃഷ്ടാന്തം, പ്രതിവസ്തൂപമ തുടങ്ങിയ അലങ്കാരങ്ങളൊക്കെയും ഈ സൂചിപ്പിച്ചതുപോലെ സാമ്യോക്തി അലങ്കാരങ്ങളാണ് സാമ്യോക്തി അലങ്കാരങ്ങളാണ്. അപ്പൊ നമ്മുടെ ഉത്തരം ഏതാണ് വരുന്നത്? ഓപ്ഷൻ സി ആണ് ശരിയായ ഉത്തരമായി വരിക. അത് അതിശയോക്തി വിഭാഗത്തിൽപ്പെട്ട അലങ്കാരമാണ്. അതുപോലെ വാസ്തവോക്തി വിഭാഗത്തിൽപ്പെട്ട അലങ്കാരങ്ങളും ഉണ്ട്. നമ്മൾ നേരത്തെ സൂചിപ്പിച്ച വാസ്തവോക്തി വിഭാഗം വാസ്തവോക്തി വിഭാഗത്തിൽപ്പെട്ട അലങ്കാരങ്ങളുമുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ചില അലങ്കാരങ്ങളെ കുറിച്ച് മാത്രം പറഞ്ഞു പോവാം. ഒന്ന് സഹോക്തിയാണ്, സഹോക്തി. പിന്നെയോ സമുച്ചയം, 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 പരിസംഖ്യ, ഉദാത്തം, കാവ്യലിംഗം, കാവ്യലിംഗം, അർത്ഥാന്തരന്യാസം, അർത്ഥാന്തരന്യാസം തുടങ്ങിയ അലങ്കാരങ്ങളൊക്കെയും ഏത് വിഭാഗത്തിൽപ്പെടുന്നു? വാസ്തവോക്തി വിഭാഗത്തിൽപ്പെടുന്നു. ശ്ലേഷവും സമാസോക്തിയും വക്രോക്തിയുമാണ് ശ്ലേഷോക്തി വിഭാഗത്തിൽപ്പെടുന്ന അലങ്കാരങ്ങൾ. ശ്ലേഷവും സമാസോക്തിയും വക്രോക്തിയുമാണ് ശ്ലേഷോക്തി വിഭാഗത്തിൽപ്പെടുന്ന അലങ്കാരങ്ങളൊക്കെ അല്ലേ? അപ്പൊ ഈ നിലയ്ക്ക് നമുക്ക് തീർച്ചയായും ചോദ്യം പ്രതീക്ഷിക്കാം. നമ്മൾ അടുത്ത ചോദ്യത്തിലേക്ക് പോകുന്നു. ചുവടെ ചേർത്തിരിക്കുന്നവയിൽ അർത്ഥ സമവൃത്തം ഏത് എന്നതാണ് ചോദ്യം. അപ്പോ സംസ്കൃത വൃത്തങ്ങളുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. നമുക്കറിയാം വൃത്തങ്ങളെ അർത്ഥസമവൃത്തങ്ങളെന്നും സമവൃത്തങ്ങളെന്നും വിഷമവൃത്തങ്ങളെന്നും ഒക്കെ തിരിക്കാറുണ്ട്. അപ്പൊ ഏതേത് വൃത്തങ്ങൾ ഏതേത് വിഭാഗത്തിൽ പെടുന്നു എന്ന് മനസ്സിലാക്കിയാൽ മാത്രമാണ് നമുക്കിതിന്റെ ഉത്തരത്തിലേക്ക് എത്താൻ സാധിക്കുള്ളൂ അല്ലെ? അപ്പൊ ഏതാണ് താഴെ തന്നിരിക്കുന്നവയിൽ അർത്ഥ സമവൃത്തമായി വരുന്നത്? വസന്തമാലികയാണോ, വസന്ത തിലകമാണോ, കുസുമ മഞ്ജരിയാണോ, ആര്യയാണോ? ഏതാണ് അർത്ഥസമവൃത്തം? ആ ശരിയായ ഉത്തരം വസന്ത മാലിക എന്നുള്ളതാണ്. വസന്ത മാലിക എന്നുള്ളതാണ് ശരിയായ ഉത്തരം. വസന്ത മാലികയാണ് ശരിയായ ഉത്തരം. അപ്പോ മറ്റു ചില അർത്ഥസമവൃത്തങ്ങളുണ്ട് അല്ലെ? വിയോഗിനി, വിയോഗിനി അല്ലെ? വിയോഗിനിയെ നമ്മൾ എന്ത് പറയും? അത് വിലാപകാവ്യങ്ങളുടെ അല്ലെ? വിലാപകാവ്യങ്ങളുടെ വൃത്തമാണ് വിയോഗിനി. അത് ഒരു അർത്ഥസമവൃത്തമാണ്. അതുകൂടാതെ പുഷ്പിതാഗ്ര, പുഷ്പിതാഗ്ര എന്ന വൃത്തം, പുഷ്പിതാഗ്രയും ഒരു അർത്ഥ സമവൃത്തമാണ്, അർത്ഥസമവൃത്തമാണ്. അതുപോലെ നമ്മൾ നേരത്തെ സൂചിപ്പിച്ച വസന്തമാലികയും ഒരു അർത്ഥ സമവൃത്തമാണ്. ഇനി സമവൃത്തങ്ങൾ ഏതൊക്കെയാണെന്ന് പരിചയപ്പെടാം. സമവൃത്തങ്ങൾ സമവൃത്തങ്ങൾ ഏതൊക്കെയാണ്?
അനുഷ്ടുപ്പ്, അനുഷ്ടുപ്പ്. പിന്നെയോ പഞ്ചചാമരം, പഞ്ചചാമരം, മാലിനി, മാലിനി, മാലിനി. പിന്നെ രഥോദ്ധത, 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 ഇന്ദ്രവജ്ര, ഇന്ദ്രവജ്ര തുടങ്ങിയ വൃത്തങ്ങളൊക്കെയും സമവൃത്തങ്ങൾക്ക് ഉദാഹരണമാണ്. വസന്തതിലകം, വസന്തതിലകവും ഈ പറയുന്ന സമവൃത്തത്തിന് ഉദാഹരണമാണ്. പിന്നെയുള്ളത് വിഷമ വൃത്തമാണ് അല്ലെ? വിഷമവൃത്തത്തിനകത്താണ് ഉദ്ഗത പോലുള്ള ഉദ്ഗത ഉദ്ഗത പോലുള്ള വൃത്തങ്ങൾ വിഷമ വൃത്തം എന്നുള്ള വിഭാഗത്തിനകത്താണ് വരുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ള ചോദ്യവും നമുക്ക് തീർച്ചയായും പരീക്ഷകൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോ ഒരു പാദത്തിൽ ഇരുപത്തിയാറിന് മുകളിൽ അല്ലെ, നമ്മൾ കേട്ടിട്ടുണ്ടാവും, ഒരു പാദത്തിൽ ഇരുപത്തിയാറിന് മുകളിൽ അക്ഷരമുള്ള സമവൃത്തങ്ങളെ നമ്മൾ എന്തു പറയും? ഒരു പാദത്തിൽ ഇരുപത്തിയാറിന് മുകളിൽ അക്ഷരങ്ങളുള്ള സമവൃത്തത്തെ നമ്മൾ എന്തു പറയും? ദണ്ഡകം എന്ന് പറയും, ദണ്ഡകം എന്ന് പറയും. അപ്പൊ വൃത്തങ്ങളുമായി ബന്ധപ്പെട്ട് ഏറ്റവും ബേസിക് ആയിട്ടുള്ള കുറെ ഫാക്ട്സ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. ഇത്തരത്തിലുള്ള ചോദ്യം നമുക്ക് പ്രതീക്ഷിക്കാം. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. താഴെ ചേർത്തിരിക്കുന്നവയിൽ വൃത്തവിഭാഗത്തിൽ ഉൾപ്പെടാത്തതേത്? അല്ലെ? താഴെ ചേർത്തിരിക്കുന്നവയിൽ വൃത്തവിഭാഗത്തിൽ ഉൾപ്പെടാത്തതേത്? എന്താ വൃത്തം? അത് പദ്യം വാർക്കുന്ന തോതാണ് അല്ലെ? പദ്യം വാർക്കുന്ന തോതല്ലോ വൃത്തം എന്നിഹ ചൊൽവത് എന്ന് എ ആർ പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്പൊ താഴെ ചേർത്തിരിക്കുന്നവയിൽ വൃത്തവിഭാഗത്തിൽ ഉൾപ്പെടാത്തതേത്? മല്ലികയാണോ, പഞ്ചചാമരമാണോ, തരംഗിണിയാണോ, ശ്ലേഷമാണോ? അത് തീർച്ചയായും ശ്ലേഷമാണ്. അതെന്താണ്? അതൊരു അലങ്കാരമാണ് അല്ലെ? അതൊരു അലങ്കാരമാണ്, അതൊരു അലങ്കാരമാണ്. അപ്പോ വൃത്തമായി വരുന്നത് മല്ലികയും പഞ്ചചാമരവും തരംഗിണിയും ഒക്കെയാണ്. ഈ തരംഗിണിക്ക് ഒരു പ്രത്യേകത ഉണ്ട്. തരംഗിണി എന്തു പേരിൽ അറിയപ്പെടുന്നു? അത് തുള്ളൽ വൃത്തമാണ്, തുള്ളൽ വൃത്തമാണ്, തുള്ളൽ വൃത്തം. ഓക്കെ അല്ലേ? മുന്നോട്ട് പോവാം. അടുത്ത ചോദ്യം, തഭജം ജഗം ഗം എന്ന വിന്യാസക്രമത്തിലുള്ള വൃത്തം ഏത് എന്നതാണ് ചോദ്യം. തഭജം ജഗം ഗം എന്ന വിന്യാസക്രമത്തിലുള്ള വൃത്തം ഏത് എന്നതാണ് ചോദ്യം. ഏതാണ്? അത് വസന്തതിലകമാണ്. അത് വസന്തതിലകമാണ്. വസന്തതിലകത്തിന്റെ ലക്ഷണം നമുക്കറിയില്ലേ? ചൊല്ലാം വസന്തതിലകം തഭജം ജഗം ഗം. ചൊല്ലാം വസന്തതിലകം തഭജം ജഗം ഗം. തഗണം ഭഗണം ജഗണം മഗണം ഗുരു ഗുരു ഇല്ലേ? ഈ ക്രമത്തിലല്ലേ വസന്തതിലകം? പതിനാല് അക്ഷരങ്ങളുള്ള ശക്വരി വിഭാഗത്തിൽപ്പെടുന്ന ഒരു വൃത്തമാണ് നമ്മുടെ വസന്ത തിലകം. വസന്ത തിലകത്തിന് വേറെയും പേരുകളുണ്ട് അല്ലെ? സിംഹോന്നത, ഉർദ്ധർഷിണി, ഉദ്ധർഷിണി തുടങ്ങിയ പേരുകളൊക്കെയുള്ള വൃത്തമാണ് ഈ പറയുന്ന വസന്ത തിലകം എന്നുള്ള വൃത്തം. വസന്ത തിലകം എന്നുള്ള വൃത്തം. കാകളിയിലേക്ക് വന്നാലോ? കാകളിയും വളരെ പ്രധാനപ്പെട്ട വൃത്തമാണ്. മാത്രയഞ്ചക്ഷരം മൂന്നിൽ വരുന്നോരു ഗണങ്ങളെ, മാത്രയഞ്ചക്ഷരം മൂന്നിൽ വരുന്നോരു ഗണങ്ങളെ എട്ടു ചേർത്തുള്ളീരടിക്കു ചൊല്ലാം കാകളി എന്നു പേർ.
അങ്ങനെയല്ലേ കാകളിയുടെ ലക്ഷണം? മാലിനിയായാലോ നനമയ യുഗം എട്ടിൽ തട്ടണം മാലികയ്ക്ക്. നനമയ യുഗം എട്ടിൽ തട്ടണം മാലിനിക്ക്. ഇന്ദ്രവജ്രയ്ക്കോ കേൾ ഇന്ദ്രവജ്രയ്ക്ക് തതം ജഗം ഗം. തതം തതം ജഗം ഗം, തതം ജഗം ഗം. ഇതാണ് ഇന്ദ്രവജ്രയുടെ വിന്യാസക്രമം. ഓക്കെ, അപ്പൊ നമ്മുടെ ശരിയായ ഉത്തരം വസന്ത തിലകം എന്നായിരുന്നു. നമുക്ക് മുന്നോട്ട് പോവാം. അടുത്ത ചോദ്യം, ചിന്താവിഷ്ടയായ സീത അല്ലെ? കുമാരനാശാന്റെ ചിന്താവിഷ്ടയായ സീതയിലെ വരികൾ തന്നിരിക്കുന്നു. ആ കാവ്യഭാഗത്തിന്റെ അലങ്കാരം കണ്ടുപിടിക്കുക എന്നുള്ളതാണ് ചോദ്യം. മനമിങ്ങു ഗുണം വരുമ്പോഴും വിനയെന്നോർത്തു വൃഥാ ഭയപ്പെടും, കനിവാർന്നു പിടിച്ചിണക്കുവാൻ തുനിയുമ്പോൾ പിടയുന്ന പക്ഷി പോൽ. വളരെ സിമ്പിൾ ആണ് അല്ലെ? ആ ഉൽപ്രേക്ഷയാണോ? ഉൽപ്രേക്ഷയാണ് കേട്ടോ ഇത്. ഉൽപ്രേക്ഷയാണോ? ഉൽപ്രേക്ഷയാണോ? അതിശയോക്തിയാണോ? ഉപമയാണോ? രൂപകമാണോ? ഏതാണ്? അല്ലെ? ഒന്നിനോടൊന്ന് സാദൃശ്യം ചൊല്ലുകയാണ്. കനിവാർന്നു പിടിച്ചിണക്കുവാൻ തുനിയുമ്പോൾ പിടയുന്ന പക്ഷിയെപ്പോലെ, പക്ഷിയെപ്പോലെ ഒന്നിനോട് ഒന്ന് സാദൃശ്യം ചൊല്ലുകയാണ്. അതുകൊണ്ട് ഒരു സംശയവും വേണ്ട, ഇതിന്റെ ശരിയായ ഉത്തരം ഉപമ എന്നുള്ളത് തന്നെയാണ്. ഉപമ എന്നുള്ളത് തന്നെയാണ്. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ലഘുപൂർവം ഗുരുപരം എന്ന രീതിയിൽ ഒരു വരിയിൽ പതിനാറ് അക്ഷരം വരുന്ന വൃത്തം ഏത് എന്നതാണ് ചോദ്യം. ലഘുപൂർവം ഗുരുപരം എന്ന രീതിയിൽ ഒരു വരിയിൽ പതിനാറ് അക്ഷരം വരുന്ന വൃത്തം ഏത് എന്നതാണ് ചോദ്യം. ഏതാണ് അത്? പഞ്ചചാമരമല്ലേ? പഞ്ചചാമരം, ജരം ജരം ജഗം നിരന്നു പഞ്ചചാമരം വരും അല്ലെ? അങ്ങനെയല്ലേ? ജരം ജരം ജഗം നിരന്ന് പഞ്ചചാമരം വരും. ലഘുപൂർവം ഗുരുപരം എന്ന രീതിയിൽ ഒരു വരിയിൽ പതിനാറ് അക്ഷരങ്ങൾ, ഒരു വരിയിൽ പതിനാറ് അക്ഷരങ്ങൾ വന്നാൽ അതിനെ നമ്മൾ എന്ത് വിളിക്കും? അതിനെ നമ്മള് പഞ്ചചാമരം, പഞ്ചചാമരം എന്ന് വിളിക്കും. അപ്പോ ഈ പഞ്ചചാമരത്തിന്റെ ഉദാഹരണമായിട്ട് പൊതുവിൽ സിസ്റ്റർ മേരി ബെനീഞ്ഞയുടെ ലോകമേ യാത്ര എന്ന കവിതയിൽ നിന്നുള്ള വരികളൊക്കെ ഉദ്ധരിച്ച് കാണാറുണ്ട്. അരിക്കകത്ത് കൈവിരൽ പിടിച്ചു വെച്ചൊരക്ഷരം വരച്ച നാൾ തുടങ്ങി എന്റെ മേൽഗതിക്കു വാഞ്ചയാ തുടങ്ങിയ വരികൾ പഞ്ചചാമരം എന്ന വൃത്തത്തിൽ രചിക്കപ്പെട്ടിട്ടുള്ള വരികളാണ്. വരികൾ കൂടി വായിക്കാം. അരിക്കകത്തു കൈവിരൽ പിടിച്ചു വച്ചൊരക്ഷരം വരച്ച നാൾ തുടങ്ങി എന്റെ മേൽഗതിക്കു വാഞ്ചയാ. ഇത് സിസ്റ്റർ മേരി ബെനീഞ്ഞയുടെ ലോകമേ യാത്ര എന്ന കവിതയിലെ വരികളാണ്. അത് പഞ്ചചാമരം വൃത്തത്തിൽ രചിക്കപ്പെട്ടിട്ടുള്ള വരികളാണ് എന്ന കാര്യം ഓർക്കുക. അടുത്ത ചോദ്യത്തിലേക്ക് നമുക്ക് പോവാം.
ഇതാ നോക്കൂ, അലങ്കാരം ഏത് എന്ന് കണ്ടെത്തുക തന്നെയാണ് ഇവിടുത്തെയും ചോദ്യം. ദക്ഷിണഹസ്തത്തിലേലും വിശറിപ്പൊൻ പക്ഷമിളക്കി ഒട്ടൊട്ടു ഒട്ടൊടു വീശി ഉറ്റമരത്തണലെത്തുന്നു ഭിക്ഷു ഒരൊറ്റച്ചിറകേലും ദേവത പോൽ. അലങ്കാരം ഏത് എന്നതാണ് ചോദ്യം. ദക്ഷിണ ഹസ്തദത്തിലേലും വിശറിപ്പൊൻ പക്ഷമിളക്കി ഒട്ടൊടു വീശി ഉറ്റമരത്തണലെത്തുന്നു ഭിക്ഷു ഒരൊറ്റ ചിറകേലും ദേവത പോൽ. അലങ്കാരം ഏത് എന്നതാണ് ചോദ്യം. ഓപ്ഷൻസ് തന്നിരിക്കുന്നു. ഉപമ, ഉൽപ്രേക്ഷ, സസന്ദേഹം, സഹോക്തി. ഏതാണ് ശരിയായ ഉത്തരം? ആ മറ്റൊന്നിൻ ധർമ്മയോഗത്താൽ അതു താനല്ലയോ ഇത് എന്ന് വർണ്ണ്യത്തിൽ ആശങ്ക വന്നാൽ അത് ഉൽപ്രേക്ഷയാണ്. അത് ഉൽപ്രേക്ഷയാണ് ശരിയായ ഉത്തരം. അടുത്ത ചോദ്യം നോക്കൂ. ഓമനത്തിങ്കൾ കിടാവോ നല്ല കോമളത്താമരപ്പൂവോ പൂവിൽ നിറഞ്ഞ മധുവോ പരിപൂർണേന്ദു തന്റെ നിലാവോ. അലങ്കാരം ഏതാണ്? ഉപമ, ഉൽപ്രേക്ഷ, സസന്ദേഹം, സഹോക്തി. ഉപമ, ഉൽപ്രേക്ഷ, സസന്ദേഹം, സഹോക്തി. ഏതാണ് ശരിയായ ഉത്തരം വരിക? ആ അത് സസന്ദേഹം. സസന്ദേഹം. എന്താ സസന്ദേഹം എന്നുള്ള വൃത്തം അല്ലെ? നമ്മള് സ്മൃതിമാൻ, ഭ്രാന്തിമാൻ, സസന്ദേഹം, അങ്ങനെ മൂന്ന് അലങ്കാരങ്ങളാണ് ഒരുമിച്ച് പഠിക്കുക. സ്മൃതിമാൻ, സ്മൃതിമാൻ, ഭ്രാന്തിമാൻ, ഭ്രാന്തിമാൻ, സസന്ദേഹം അല്ലെ? ഇതാണ് നമ്മൾ ഒരുമിച്ച് പഠിക്കുന്ന വൃത്തങ്ങൾ. എന്നിട്ട് നമ്മൾ പറയും സാദൃശ്യത്താൽ സ്മൃതി ഭ്രാന്തി സന്ദേഹങ്ങൾ കഥിക്കുകിൽ സ്മൃതിമാൻ, ഭ്രാന്തിമാൻ, പിന്നെ സസന്ദേഹവുമായിടും അല്ലെ? സന്ദേഹം പറഞ്ഞാൽ അത് സസന്ദേഹമാണ്, സംശയം പറയുന്നതാണ്. ഓമനത്തിങ്കൾ കിടാവാണോ, നല്ല കോമള താമര പൂവാണോ, അങ്ങനെ സന്ദേഹങ്ങൾ അടുക്കി അടുക്കി പറയുകയാണ്. അങ്ങനെ വന്നാൽ അലങ്കാരം സസന്ദേഹമാണ്, സസന്ദേഹമാണ്. ഓർക്കാമല്ലോ. അപ്പോ ഓമന തിങ്കൾ കിടാവോ നല്ല കോമള താമര പൂവോ എന്നുള്ള വരികൾ ഏത് അലങ്കാരത്തിന് ഉദാഹരണമാണ്? സസന്ദേഹം എന്ന അലങ്കാരത്തിന് ഉദാഹരണമായി നമുക്ക് ചൂണ്ടിക്കാണിക്കാം. അതുപോലെ പരീക്ഷകൾക്ക് സ്ഥിരം ചോദിക്കാറുള്ള വരികളിൽ ഒന്ന്, ചെറുപ്പകാലങ്ങളിലുള്ള ശീലം മറക്കുമോ മാനുഷനുള്ള കാലം, കാരസ്കരത്തിൻ കുരു പാലിലിട്ടാൽ കാലാന്തരെ കയ്പു ശമിപ്പതുണ്ടോ. ഈ വരികൾ തന്നതിന് ശേഷം ഏതാണ് അലങ്കാരം എന്ന് ചോദിച്ചാൽ അത് അർത്ഥാന്തരന്യാസമാണ്. അത് അർത്ഥാന്തരന്യാസമാണ്. ചെറുപ്പകാലങ്ങളിലുള്ള ശീലം മറക്കുമോ മനുഷ്യനുള്ള കാലം എന്നുള്ള വരികൾ തന്നിട്ട് അലങ്കാരം ഏതെന്ന് ചോദിച്ചാൽ അത് അർത്ഥാന്തരന്യാസം എന്ന അലങ്കാരമാണ്. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. നാലുകാലുള്ള ഒരു നങ്ങേരി പെണ്ണിനെ കോലു നാരായണൻ കട്ടോണ്ടുപോയി, വൃത്തം ഏത് എന്നതാണ് ചോദ്യം. നാലുകാലുള്ള ഒരു നങ്ങേരി പെണ്ണിനെ കോലു നാരായണൻ കട്ടോണ്ടുപോയി അല്ലെ? മഞ്ചരി വൃത്തമാണത് അല്ലെ? നമുക്ക് മഞ്ചരി വൃത്തത്തിന് നമുക്കറിയാം ഇത് ഗാഥാവൃത്തമാണ് അല്ലെ? നമുക്ക് ആ ഉന്തും എന്നുള്ള താളത്തിൽ പാടാൻ പറ്റുമോ നോക്കണം. എങ്കിൽ അങ്ങനെ പാടാൻ പറ്റിയാൽ അത് ഗാഥാവൃത്തമാണ് അല്ലെങ്കിൽ മഞ്ചരി വൃത്തമാണ് നമുക്ക് തിരിച്ചറിയാൻ പറ്റും. ഈ നദോന്നതയെ നമ്മൾ വിളിക്കും വഞ്ചിപ്പാട്ട് വൃത്തം എന്ന് വിളിക്കും അല്ലെ? വഞ്ചിപ്പാട്ട് വൃത്തം നമ്മൾ വിളിക്കും. കുമാരനാശാന്റെ കരുണ, കുമാരനാശാന്റെ കരുണ വഞ്ചിപ്പാട്ട് വൃത്തത്തിൽ രചിക്കപ്പെട്ട കൃതിയാണ്. തരംഗിണി എന്താണ്? അത് തുള്ളൽ വൃത്തമാണ്. തരംഗിണി തുള്ളൽ വൃത്തമാണ്. കേകയുടെ പ്രത്യേകത എന്താ? അത് മാമ്പഴ വൃത്തം എന്നറിയപ്പെടുന്നു. കേക മാമ്പഴ വൃത്തം എന്നറിയപ്പെടുന്നു. മാമ്പഴ വൃത്തം എന്നറിയപ്പെടുന്നു. കേക വളരെ ഫേമസ് അല്ലേ? മൂന്നും രണ്ടും രണ്ടും മൂന്നും രണ്ടും രണ്ടെന്നെഴുത്തുകൾ അല്ലെ? പതിനാലിൻ ആറു ഗണം പാദം രണ്ടിലും ഒന്നുപോൽ ഗുരു ഒന്നെങ്കിലും വേണം മാറാതോരോ ഗണത്തിലും നടുക്കുയത്തി പാദാതി പൊരുത്തമിതു കേകയാം. നമ്മുടെ സൂര്യകാന്തി എന്നുള്ള ജീട കവിത, അതുപോലെ മാമ്പഴം, ഇതൊക്കെയും കേക വൃത്തത്തിൽ രചിക്കപ്പെട്ടിട്ടുള്ള കൃതികളാണ്. ഓർത്തൂടെ അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. കീർത്തി ശത്രുക്കളോടൊത്ത് കടന്നു പല ദിക്കുകൾ ഏത് അലങ്കാരത്തിന്റെ ഉദാഹരണമാണ്? കീർത്തി ശത്രുക്കളോടൊത്ത് കടന്നു പല ദിക്കുകൾ ഏത് അലങ്കാരത്തിന്റെ ഉദാഹരണമാണ്? ഓപ്ഷൻസ് തന്നിരിക്കുന്നു: സഹോക്തി, സമുച്ചയം, സമം, ദീപകം. ഏത് അലങ്കാരത്തിന്റെ ഉദാഹരണമാണ്? ആ മറ്റൊന്നോടുകൂടി ഒന്ന്, ഒന്ന് ഒന്നോടുകൂടി മറ്റൊന്ന് ക്രിയ ചെയ്താൽ അതിനെ സഹോക്തി എന്ന് വിളിക്കാം. അല്ലെ? രണ്ട് വസ്തുക്കൾ ഒരേ ക്രിയ ചെയ്യുന്നത് ഒരേ മാതിരി ആയിരുന്നാൽ അത് അലങ്കാരമല്ല. രണ്ടും രണ്ട് പ്രകാരത്തിലായാലേ അലങ്കാരത്വം സിദ്ധിക്കുകയുള്ളൂ എന്ന് എ ആർ പറയുന്നുണ്ട്. ഉദാഹരണത്തിന് ആ കീർത്തി പല ദിക്കുകൾ കടക്കുന്നത് വ്യാപിക്കുകയാണ്. കീർത്തി പല ദിക്കുകൾ കടക്കുന്നത് വ്യാപിക്കുകയാണ്. ശത്രുക്കളാകട്ടെ പേടിച്ചു ഓടുകയാണ്. ഇങ്ങനെ രണ്ടിലും പല ദിക്കുകൾ കടക്കുക എന്ന ഏക ക്രിയയിൽ സഹഭാവം കവി കൽപ്പിക്കുന്നു. ഒന്നോടുകൂടി മറ്റൊന്ന് ക്രിയ ചെയ്യുന്നു. അതുകൊണ്ട് ഈ അലങ്കാരം സഹോക്തി എന്ന അലങ്കാരമാണ്. സഹോക്തി എന്ന അലങ്കാരമാണ്. ഓർക്കാമല്ലോ. അടുത്ത ചോദ്യത്തിലേക്ക് നമുക്ക് പോകാം. ഇതാ അലങ്കാരം ഏത് എന്നത് തന്നെയാണ് ഇവിടെയും ചോദ്യം. മഹീപതേ ഭാഗവതോപമാനം മഹാപുരാണം ഭവനം മദീയം നോക്കുന്നവർക്കൊക്കെ വിരക്തിയുണ്ടാം അർത്ഥങ്ങളില്ലെന്നൊരു ഭേദമുണ്ട്. ഈ ശ്ലോകത്തിലെ അലങ്കാരം ഏത് എന്നതാണ് ചോദ്യം. ഈ ശ്ലോകത്തിലെ അലങ്കാരം ഏത് എന്നതാണ് ചോദ്യം. മഹീപതേ ഭാഗവതോപമാനം മഹാപുരാണം ഭവനം മദീയം നോക്കുന്നവർക്കൊക്കെ വിരക്തിയുണ്ടാം അർത്ഥങ്ങളില്ലെന്നൊരു ഭേദമുണ്ട്. ഏതാണ്? ആ വ്യതിരേകം എന്ന അലങ്കാരമാണ്. വ്യതിരേകം എന്ന അലങ്കാരമാണ്. വ്യതിരേകം എന്ന അലങ്കാരമാണ് നമ്മളിവിടെ കാണുന്നത്. സാധർമ്മ്യം സ്പഷ്ടമായാലും വ്യത്യയം വ്യതിരേകമാം എന്ന് പറഞ്ഞു കാണുന്നുണ്ട്. അതുപോലെ വിശേഷം വ്യതിരേകാഖ്യം വർണ്യാവർണ്യങ്ങൾ തങ്ങളിൽ എന്നുള്ള ലക്ഷണം ആ വ്യതിരേകത്തിന്റേതാണ്, വ്യതിരേകത്തിന്റേതാണ്. അപ്പോ ഇത് വ്യതിരേകം എന്ന അലങ്കാരത്തിന് ഉദാഹരണമാണ്. അതുപോലെ ഇവിടുത്തെ വൃത്തം നോക്കുകയാണെങ്കിൽ മഹീപതേ ഭാഗവതോപമാനം മഹാപുരാണം ഭവനം മദീയം, ഇവിടുത്തെ വൃത്തം നോക്കുകയാണെങ്കിൽ അത് ഉപേന്ദ്ര വജ്ര എന്ന വൃത്തമാണെന്നും കാണാം. ഉപേന്ദ്ര വജ്ര എന്ന വൃത്തമാണെന്നും കാണാം. അപ്പൊ വാസ്തവത്തിൽ നമുക്കിത് പെട്ടെന്ന് കിട്ടണമെങ്കിൽ അല്ലെ നമ്മൾ എന്തൊക്കെ പഠിക്കണം? ബേസ് മുതൽ അല്ലെ ഗണങ്ങളൊക്കെ തിരിച്ച് വൃത്തം പഠിച്ച് പഠിച്ച് അങ്ങനെ ബേസ് മുതൽ പഠിച്ചു വന്നാലാണ് നമുക്ക് കുറച്ചുകൂടി കാര്യമായിട്ട് ചോദ്യങ്ങൾ വരുന്ന സമയത്ത് അറ്റൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. അത് അലങ്കാരത്തിന്റെ കാര്യത്തിലാണെങ്കിലും വൃത്തത്തിന്റെ കാര്യത്തിലാണെങ്കിലും അങ്ങനെ തന്നെയാണ്. പക്ഷെ നമ്മൾ ഈസി ആയിട്ട് പരീക്ഷയെ എങ്ങനെ അപ്രോച്ച് ചെയ്യാം എന്ന് ചിന്തിക്കുമ്പോൾ ഇത്തരത്തിലുള്ള പ്രീവിയസ് ചോദ്യങ്ങൾ അല്ലെങ്കിൽ മോഡൽ ചോദ്യങ്ങളൊക്കെ ഇങ്ങനെ പ്രാക്ടീസ് ചെയ്ത് ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഉത്തരത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പൊ ഈ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. അങ്ങനെ ഉപകാരപ്പെട്ടു എങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങളൊക്കെയും കമന്റായി തീർച്ചയായും രേഖപ്പെടുത്തണം. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി മാ ഫോർ മലയാളം ഭാഷാ പഠന കേന്ദ്രത്തിന്റെ നന്ദി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. ഏവർക്കും നന്ദി.